வாழ்க வையகம், வாழ்க வளമുടൻ. ഗുരു വാഴുക, ഗുരുവേ തുണை. ഇന്ന് പ്രഭാഷണത്തിനായി തിരഞ്ഞെടുത്തിരിക്കുന്ന വിഷയം സാറ് സൂചിപ്പിച്ചതുപോലെ ജീവിത തത്വശാസ്ത്രം എന്നതാണ്. സന്തോഷവും സമാധാനവും നിറഞ്ഞ ജീവിതം നയിക്കുന്നതിന് നമ്മുടെ ഗുരു നൽകിയ വലിയ സംഭാവന തന്നെയാണ് ജീവിത തത്വശാസ്ത്രത്തെക്കുറിച്ചുള്ള ബോധം. കൂടുതലായി വ്യാഖ്യാനിക്കുന്നതിനോ പൂർണ്ണമായ ഒരു വിശദീകരണത്തിനോ ഉള്ള അറിവ് എനിക്കില്ല. എങ്കിലും മഹർഷിയുടെ അനുഗ്രഹവും എന്റെ പ്രിയ ഗുരുക്കന്മാരുടെ പിന്തുണയും കുറവുകളെ നിറവുകളാക്കി മാറ്റുമെന്നുള്ള ഉത്തമ ബോധ്യത്തോടുകൂടി വായിച്ചു മനസ്സിലാക്കിയ കാര്യങ്ങൾ അവതരിപ്പിക്കുകയാണ്. ജീവിതം എന്നത് ജനനത്തിനും മരണത്തിനും ഇടയിലുള്ള കാലഘട്ടവും പ്രകൃതി, സമൂഹം, വ്യക്തി എന്ന മൂന്നിന്റെയും സംയോജിത അവസ്ഥയുമാണ്. മനുഷ്യൻ അവന്റെ ശാസ്ത്രീയ നേട്ടത്തിൽ അഹങ്കരിച്ച് റോക്കറ്റ് യുഗത്തിൽ മുന്നോട്ട് കുതിക്കുമ്പോൾ ഈ സംയോജിത അവസ്ഥ അസന്തുലിതാവസ്ഥയിലേക്ക് നയിക്കപ്പെട്ട് ജീവിത രീതി ജീവിത ഉദ്ദേശത്തിന് വിരുദ്ധമായി തീരുകയും ചെയ്യുന്നു. ഗുരു വേദാദ്രി മഹർഷി പറയുന്നത്, ജീവിതത്തെ മനസ്സിലാക്കി കാര്യകാരണ തത്വത്തെയും അറിഞ്ഞ് ജീവിച്ചാൽ അത് തടാകത്തിൽ വള്ളം വിടുന്നത് പോലെ സാർത്ഥകമാകും. എന്നാൽ ലക്ഷ്യമില്ലാതെ ജീവിച്ചാൽ വലിയ വെള്ളച്ചാട്ടത്തിലകപ്പെട്ട ചെറിയ ഒരു വസ്തു പോലെ ആയിത്തീരുമെന്നാണ്. അതുകൊണ്ട് ജീവിതം വിജയപ്രദമാകണമെങ്കിൽ നാം പ്രകൃതിയെയും സമൂഹത്തെയും മനസ്സിലാക്കി ബഹുമാനിച്ച് ജീവിക്കണം. മനുഷ്യനൊഴികെ മറ്റ് ജീവജാലങ്ങളിലെല്ലാം ഇച്ഛാശക്തി പ്രകൃതിയുമായി പൊരുത്തപ്പെട്ടു പോകുന്നു. എന്നാൽ ആറാം ഇന്ദ്രിയമുള്ള മനുഷ്യൻ അവന്റെ ഇച്ഛയും പ്രകൃതിയും തമ്മിൽ ഒന്ന് മറ്റൊന്നിനെ ജയിക്കുമാറ് നിരന്തരമായ മത്സരങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. ഇച്ഛാശക്തി പ്രകൃതിക്കനുസരണമായി സമരത്തിലാവുമ്പോൾ അത് സർഗഭാവമായി മാറുകയും അത് പ്രകൃതി ശക്തിയെ കീഴ്പ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ ജീവിതത്തിൽ സങ്കീർണമായ പ്രശ്നങ്ങൾ കൂടുതൽ ഉണ്ടാക്കുകയും ചെയ്യുന്നു. പരിമിതമായ മനുഷ്യന്റെ ജീവിതകാലം ഭൂരിഭാഗവും ദുരിതാനുഭവങ്ങളായി തീർന്നാൽ ജന്മോദ്ദേശം സഫലമാവുകയുമില്ല. ജീവിതത്തിന്റെ ലക്ഷ്യത്തിൽ നിന്ന് വ്യതിചലിച്ച് ജീവിക്കുന്നത് ബുദ്ധിമുട്ടുകളിലേക്ക് നയിക്കുന്നു. സ്വാഭാവിക ആനന്ദം പോലും വ്യക്തിക്ക് നിഷേധിക്കപ്പെടുന്നു. ജീവിതം, അതിന്റെ ഉദ്ദേശം, ജീവിക്കേണ്ട രീതി എന്നിവയെക്കുറിച്ചുള്ള അറിവാണ് ജ്ഞാനം. ഈ ജ്ഞാനം നേടിയവർക്ക് മാത്രമേ പ്രശ്നസങ്കീർണമായ ജീവിത പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ കഴിയുകയുള്ളൂ. ആഴത്തിൽ ചിന്തിക്കുകയും ചിന്താവിശകലനം നടത്തുകയും ഒപ്പം ധ്യാനത്തിലൂടെ മനസ്സുതാര്യമാക്കുന്നതിലൂടെയും ഇത് സാധ്യമാക്കാവുന്നതാണ്.
ഇങ്ങനെ ജീവിതത്തെ ഫലപ്രദവും വിജയകരവുമാക്കി ശാന്തിയും സമാധാനവും ആസ്വദിക്കണമെങ്കിൽ ശ്രദ്ധാപൂർവം അനുഷ്ഠിക്കേണ്ടതായ മൂന്ന് കാര്യങ്ങളുണ്ട്. അവയിൽ ഒന്നാമതായി ഇച്ഛാശക്തി ഉളവാകുന്ന പ്രശ്നങ്ങൾ കുറച്ചു കുറച്ച് കൊണ്ടുവന്ന് ഇല്ലായ്മ ചെയ്യണം. പ്രകൃതി നിയമാനുസരണമായി ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള കരുത്താർജിക്കണം. മൂന്നാമതായി സമൂഹത്തിൽ എല്ലാവർക്കും അവരവരുടെ ജന്മാവകാശങ്ങളും സ്വാതന്ത്ര്യവും അനുഭവിക്കാനും ഓരോ ജീവിതവും പരിപൂർണ വിജയമാക്കാനുമുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിച്ച് സംരക്ഷിക്കണം. ഈ ജീവിത മൂല്യങ്ങൾ സാക്ഷാത്കരിക്കാൻ വ്യക്തിയുടെ സാൻമാർഗിക നിലവാരം, സമൂഹത്തിലെ ഭൗതിക ഐശ്വര്യം, പ്രകൃതിയിലെ അചഞ്ചലമായ കാര്യകാരണ ബന്ധത്തിൽ അധിഷ്ഠിതമായ വ്യവസ്ഥയെക്കുറിച്ചുള്ള ബോധം ഇവയൊക്കെ അത്യന്താപേക്ഷിതമാണ്. അങ്ങനെ വസ്തുനിഷ്ഠവും ആത്മനിഷ്ഠവുമായ പ്രകൃതിയുടെ പ്രതിഭാസങ്ങളെ അനുഭവവേദ്യമാക്കുന്നതിലൂടെ മാത്രമേ പ്രകൃതിയുമായി ഇണങ്ങിച്ചേർന്ന് ജീവിക്കുവാൻ സാധിക്കുകയുള്ളൂ. ഇതിനായി മഹാഗുരു വേദാദ്രി മഹർഷി പകർന്നു നൽകിയ അറിവാണ് ജീവിതത്തിന്റെ തത്വശാസ്ത്രം. എന്താണ് തത്വശാസ്ത്രം എന്ന് നോക്കാം. പ്രകൃതിയുടെ അസ്തിത്വം, അതിന്റെ നിജസ്ഥിതി, പ്രവർത്തന ശക്തി, ചലനങ്ങളും അനന്തരഫലങ്ങളും അല്ലെങ്കിൽ കാലദോഷങ്ങൾക്കനുസരണമായി പരസ്പരം ബന്ധപ്പെടുന്ന അതിന്റെ സംബന്ധശേഷിയും ഇവയെ പറ്റിയുള്ള ശരിയായ അറിവാണ് സത്യസാക്ഷാത്കാരം. സത്യസാക്ഷാത്കാരമെന്നും പ്രകൃതിയുടെ ഈ വസ്തുതകളെ കുറിച്ചുള്ള അറിവാണ് തത്വശാസ്ത്രമെന്നും പറയുന്നു. ദുഃഖമുണ്ടാകാത്ത ജീവിതത്തിനും സന്ദർഭവശാലും മറ്റുള്ളവരാലും വന്നുഭവിക്കുന്ന കഷ്ടനഷ്ടങ്ങളിൽ നിന്നുമെല്ലാം രക്ഷ നേടുന്നതിന് ജീവിത തത്വശാസ്ത്രം അറിഞ്ഞ് അതിനനുസരിച്ച് ജീവിക്കേണ്ടതാണ്. അതിനായി 12 അടിസ്ഥാന തത്വങ്ങളാണ് ഗുരു നമ്മെ പഠിപ്പിക്കുന്നത്. അവ 3 ആവശ്യങ്ങൾ, 3 സംരക്ഷണങ്ങൾ, 3 ധാർമ്മിക മൂല്യങ്ങൾ, 3 ജ്ഞാനനിലകൾ എന്നിവയാണ്. ഓരോ ജീവനും പൊതുവായതും പ്രകൃതിദത്തവുമായ ആവശ്യങ്ങളുണ്ട്. ആവശ്യങ്ങൾ ഒന്നാമതായി വിശപ്പ്, ദാഹം എന്നിവയാൽ ഉണ്ടാകുന്ന ആവശ്യങ്ങൾ. നമുക്ക് ഏവർക്കും അറിയാം, അവയവങ്ങളുടെ പ്രവർത്തനം മൂലം ജീവശക്തി ചിലവാകുകയും ശരീരത്തിൽ ജീവശക്തിയിൽ ഉണ്ടാകുന്ന കുറവ് വിശപ്പായി അനുഭവപ്പെടുകയും ചെയ്യുന്നു. കുടലിൽ തോന്നുന്ന വിശപ്പ് ഊർജത്തിന്റെ കുറവ് മൂലം ശരീരത്തിന്റെ എല്ലാ ഭാഗത്തും അനുഭവപ്പെടുന്നു. വിശപ്പിന്റെ ശമനത്തിന് ആഹാരവും ദഹനത്തിന് ജലവും ആവശ്യമാകുന്നു. രണ്ടാമതായുള്ള ആവശ്യം എന്ന് പറയുന്നത് കാലാവസ്ഥയുടെ വ്യതിയാനം കൊണ്ട് ഉണ്ടാകുന്ന കഷ്ടങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ആവശ്യങ്ങളാണ്.
നമ്മുടെ ശാരീരിക പ്രവർത്തനങ്ങൾ കൃത്യമായി നടക്കുന്നതിന് ഒരു നിശ്ചിത അളവിൽ താപം ആവശ്യമാണ്. കാലാവസ്ഥാ വ്യതിയാനം കൊണ്ട് ശരീരത്തെയും ശാരീരിക ചലനങ്ങളെയും ബാധിക്കുന്ന ബുദ്ധിമുട്ടുകളിൽ നിന്ന് രക്ഷ നേടാൻ വീട്, വസ്ത്രം, അതുപോലെ ചില ഉപകരണങ്ങൾ എന്നിവ അത്യാവശ്യമാണ്. മൂന്നാമതായുള്ള ആവശ്യം ശരീരത്തിലെ മാലിന്യ വസ്തുക്കളുടെ പുറന്തള്ളലിനുള്ള ആവശ്യമാണ്. ശാരീരിക പ്രവർത്തനങ്ങൾ മൂലമുണ്ടാകുന്ന മലിന വസ്തുക്കൾ വിസർജനം നടത്തുന്നതിനുള്ള സൗകര്യം അത്യന്താപേക്ഷിതമാണ്. പുരുഷന് സ്ത്രീകളിൽ ഉണ്ടാകുന്നതും സ്ത്രീകൾക്ക് പുരുഷനിൽ ഉണ്ടാകുന്ന സ്നേഹവും വികാരവും ഇത്തരം പുറന്തള്ളലിന്റെ ഭാഗമായുള്ളതാണ്. അടുത്തതായി മൂന്ന് സംരക്ഷണങ്ങൾ ഏതെല്ലാമെന്ന് നോക്കാം. മനുഷ്യ ജീവിതം ദുഃഖങ്ങളും തടസ്സങ്ങളും ദുരന്തങ്ങളും ഇല്ലാതെ കഴിയണമെങ്കിൽ ചില സംരക്ഷണങ്ങൾ വേണം. അതിനായി നൽകിയിട്ടുള്ള സംരക്ഷണങ്ങൾ: ഒന്നാമതായി അന്യജീവജാലങ്ങളുടെ ഉപദ്രവങ്ങളിൽ നിന്ന് സംരക്ഷണം. ആഹാരം, സംരക്ഷണം എന്നിവയുടെ അടിസ്ഥാനത്തിൽ എല്ലാ ജീവജാലങ്ങൾക്കും മനുഷ്യനും മറ്റു ജീവജാലങ്ങളിൽ നിന്നും മറ്റു വ്യക്തികളിൽ നിന്നും ഉപദ്രവമുണ്ടാകുന്നു. കൂടാതെ വ്യക്തികൾക്കിടയിൽ വൈരാഗ്യവും ഉണ്ടാകുന്നു. ഇതിൽ നിന്നും രക്ഷ നേടാൻ ഓരോ മനുഷ്യനും ജീവജാലങ്ങൾക്കും സംരക്ഷണം ആവശ്യമാണ്. അടുത്തതായി പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നുള്ള സംരക്ഷണമാണ്. പ്രകൃതി ദുരന്തങ്ങളായ ഭൂചലനം, അഗ്നിപർവ്വതം, പ്രളയം, കൊടുങ്കാറ്റ്, വരൾച്ച ഇവയിൽ നിന്നുള്ള സംരക്ഷണമാണ്. സംരക്ഷണം അത്യാവശ്യമാണ്. അടുത്ത കുറെ വർഷങ്ങളായി ലോക ജനത ഇത്തരം ദുരന്തങ്ങളായ സുനാമി, പ്രളയം, കൊടുങ്കാറ്റ് മുതലായവയുടെ തിക്തഫലം അനുഭവിച്ച് വരികയാണെന്ന കാര്യം നമുക്കെല്ലാം അറിവുള്ളതുമാണ്. അടുത്തതായി വരുന്നത് യാദൃച്ഛികമായുള്ള വിപത്തുകളിൽ നിന്നുള്ള സംരക്ഷണമാണ്. എല്ലാ ജീവജാലങ്ങൾക്കും ജീവിതചക്രത്തിനിടയിൽ മറ്റുള്ളവരുടെ പ്രവൃത്തികളാലും സാഹചര്യങ്ങളാലും യാദൃച്ഛികമായി വിപത്തുകൾ ഉണ്ടാകാം. ഇത്തരം വിപത്തുകളിൽ നിന്നും മുക്തി നേടുവാൻ കാലങ്ങളേറെ വേണ്ടി വരുന്നു. അതിനുള്ള ഉത്തമ ഉദാഹരണമാണ് ഒരു വലിയ വിഭാഗം മനുഷ്യ സമ്പത്ത് ഇല്ലാതാക്കിയ കോവിഡ് എന്ന മഹാവിപത്ത്. അടുത്തതായി ജീവിത തത്വശാസ്ത്രത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നത് ധാർമ്മിക മൂല്യങ്ങളും ജ്ഞാനനിലകളുമാണ്. ഈ ആറ് തത്വങ്ങളും മനുഷ്യന് മാത്രം ആവശ്യമായിട്ടുള്ളതാണ്. സാമൂഹിക ജീവിയായ മനുഷ്യന് മൃഗങ്ങളെ പോലെ ജീവിക്കാനാവില്ല. സമൂഹം സമ്പന്നമാകുന്നത് മനുഷ്യരുടെ പരസ്പര സഹായ സഹകരണ പരിശ്രമങ്ങളുടെ ഫലമായിട്ടാണ്. മുൻപ് സൂചിപ്പിച്ചതുപോലെ മൃഗങ്ങൾ പ്രകൃതി വിഭവങ്ങളെ അതേ രീതിയിൽ ഉപയോഗപ്പെടുത്തുമ്പോൾ മനുഷ്യൻ പലവിധ മാറ്റങ്ങൾ വരുത്തി അതിന് പുതിയ രൂപം വരുത്തി ഉപയോഗിക്കുന്നു.
ഈ സന്ദർഭത്തിൽ പ്രശ്നങ്ങളും തിന്മകളും സംഭവിക്കാതിരിക്കാനും വർദ്ധിക്കാതിരിക്കാനും മൃഗങ്ങൾക്ക് വേണ്ടാത്ത ഒന്ന് മനുഷ്യന് അത്യാവശ്യമാണ്. അതാണ് ധാർമ്മിക ചിന്തകൾ. ഈ ധാർമ്മികതയാണ് ഒരു പരിധി വരെയെങ്കിലും മനുഷ്യകുലത്തെ നിലനിർത്തുന്നത്. ധാർമ്മികത പൂർണ്ണമായിട്ടും നശിച്ചാൽ മനുഷ്യകുലം നിശേഷം നശിക്കും. ധാർമ്മികതയിലൂന്നിയ ജീവിതചര്യയ്ക്ക് ആവശ്യമായ മൂന്ന് മൂല്യങ്ങളാണ് സന്മാർഗചര്യ, കടമ, കാരുണ്യ പ്രവർത്തനം. പ്രകൃതി നിയമം അനുസരിച്ച് ഏതൊരു കർമ്മത്തിനും തക്കതായ ഫലമുണ്ട്. മനുഷ്യന്റെ പ്രവൃത്തിക്ക് ലഭിക്കുന്ന ഫലം തനിക്കും മറ്റുള്ളവർക്കും ബാധകമായേക്കാം. അതുകൊണ്ടാണ് തനിക്കോ മറ്റുള്ളവർക്കോ തത്സമയമോ ഭാവിയിലോ മാനസികമായോ ശാരീരികമായോ ദുഃഖം നൽകാത്ത കർമ്മങ്ങളെല്ലാം പുണ്യമെന്നും ദുഃഖം തരുന്നതായാൽ അത് പാപമാണെന്നുമുള്ള ബോധം നമ്മെ ബോധ്യപ്പെടുത്തിയിരിക്കുന്നത്. ഇതനുസരിച്ച് ജീവിക്കുന്നതാണ് സദാചാരം. സന്മാർഗചര്യയോടെ ഒരാൾ ജീവിച്ചാൽ, അതായത് മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾക്കും ആവശ്യങ്ങൾക്കും പ്രാധാന്യം കൊടുത്ത് തന്റെ അഭിപ്രായത്തെയും ആവശ്യത്തെയും പൂർണ്ണമാക്കിക്കൊണ്ട് ജീവിക്കുന്നതിനുള്ള പക്വത സ്വയം ലഭിക്കുകയും ചെയ്യുന്നു. സന്മാർഗചര്യയിലൂടെയുള്ള ജീവിതത്തെക്കുറിച്ച് തിരുക്കുറളിൽ പ്രതിപാദിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്: സ്ത്രീ വളർത്തിയിടുന്നിതാചാരമാകയാൽ ജീവനേക്കാളും പ്രധാനം. രണ്ടാമതായി കടമയാണ്. ഓരോ മനുഷ്യനും ലഭിച്ചിട്ടുള്ള ശരീരവും അറിവും സമൂഹത്തിൽ നിന്നും ലഭിച്ചതുപോലെ തന്നെ അവൻ ഉപയോഗിക്കുന്ന പദാർത്ഥങ്ങളും എത്രയോ പേരുടെ പരിശ്രമ ഫലമായാണ് തന്റെ കൈകളിൽ എത്തിച്ചേരുന്നത്. അതുകൊണ്ട് പരിധി നിർണയിക്കാൻ കഴിയാത്ത വിധം നാം സമൂഹത്തിന് കടമപ്പെട്ടവരാണ്. ഓരോ വ്യക്തിയും തങ്ങളുടെ അവസ്ഥയ്ക്കും നിലയ്ക്കും യോജിച്ച വിധം കർത്തവ്യം നിർവഹിച്ചില്ലെങ്കിൽ സമൂഹത്തിന്റെ വളർച്ച കുറയുകയും ലോകത്തിൽ ദാരിദ്ര്യം, ക്ഷാമം മുതലായവ ഉണ്ടാകുകയും ചെയ്യുന്നു. മറിച്ച് എല്ലാവരും കർത്തവ്യനിരതരായാൽ മനുഷ്യവർഗത്തിന്, ലോകത്തിന് തന്നെ എല്ലാ നന്മകളും ഉണ്ടാകുന്നു. അടുത്തതായി ധാർമ്മിക മൂല്യങ്ങളിൽ മൂന്നാമതായി പ്രാധാന്യം നൽകിയിരിക്കുന്നത് കാരുണ്യ പ്രവർത്തനത്തിനാണ്. മറ്റുള്ളവരുടെ ദുഃഖത്തിൽ സഹതാപം തോന്നുക, ആ ദുഃഖത്തെ തീർക്കുവാൻ സഹായിക്കുക എന്നത് മനുഷ്യകുലത്തിന്റെ ഏറ്റവും നല്ല സംസ്കാരമാണ്. തന്റെ അധ്വാനത്തിന്റെ 1% ജീവിതമാർഗം നേടാൻ കഴിയാത്തവരെയും ജീവിക്കാൻ അറിയാത്തവരെയും ജീവിതം നഷ്ടപ്പെട്ടവരെയും നല്ല മനസ്സോടെ സ്വീകരിച്ച് ഇവർക്ക് ദാനമായി നൽകുമ്പോൾ നൽകുന്നവരുടെ മനസ്സും സ്വീകരിക്കുന്നവരുടെ മനസ്സും ഒരുപോലെ സന്തോഷിക്കുകയും ജീവിതം നന്മ നിറഞ്ഞതായി മാറുകയും ചെയ്യുന്നു.
ചുരുക്കി പറഞ്ഞാൽ അറിവിലോ ധനത്തിലോ ശേഷി കുറഞ്ഞവർക്ക് ശേഷിയുള്ളവർ സഹായിക്കുന്നതാണ് ദാനം. കൂടാതെ കൂന്, അന്ധത, ബധിരത മുതലായ അംഗവൈകല്യം സംഭവിച്ചവരെയും സഹായിക്കുന്നതും ദാനമാണ്. അടുത്തതായി ജീവിത തത്വശാസ്ത്രത്തിലെ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന വിശ്വാസം, അവബോധം, സാക്ഷാത്കാരം എന്നീ മൂന്ന് ജ്ഞാനനിലകളാണ്. ഒന്നാമതായി വിശ്വാസം. അറിവിൽ വേണ്ടത്ര വളർച്ച പ്രാപിക്കാത്തവർ തങ്ങളുടെ ഈ ന്യൂനതയെ മനസ്സിലാക്കി അറിവിൽ പൂർണ്ണത്വം പ്രാപിച്ചവരുടെ മാർഗനിർദ്ദേശങ്ങളിൽ വിശ്വാസം അർപ്പിച്ച് ജീവിക്കുന്നു. ഇതിനെ ഭക്തിമാർഗം എന്നും പറയുന്നു. അവബോധം. തന്റെ ചിന്താശക്തി കൊണ്ടും ബ്രഹ്മജ്ഞാനം അഥവാ ദൈവിക നിലയെക്കുറിച്ചുള്ള അറിവ് ലഭിച്ചവരുടെ വ്യാഖ്യാനങ്ങളെ ശ്രദ്ധിച്ച് ചിന്തിച്ചും ഗ്രഹിച്ചും പ്രകൃതി രഹസ്യങ്ങളുടെയും സമൂഹ ഘടനകളുടെയും സ്വഭാവങ്ങൾ മനസ്സിലാക്കിയും ആദരിച്ചും മറ്റുള്ളവർക്ക് ദുഃഖത്തെ നൽകാത്ത വിധം തന്റെ ജീവിതം സന്മാർഗ രീതിയിൽ നയിക്കുന്നതിനെയുമാണ് അവബോധം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. കാര്യകാരണ ഫലസിദ്ധാന്തത്തിൽ നല്ല ജ്ഞാനവും ഈ ജ്ഞാനത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന മാനസിക നിലയും ഉള്ളതിനാൽ ജ്ഞാനമാർഗമുള്ള ജീവിതമെന്നും പറയുന്നു. അടുത്തതായി ജ്ഞാനമാർഗത്തിന്റെ അന്തിമ അവസ്ഥയായ സാക്ഷാത്കാരമാണ്. ജീവിത തത്വം, പ്രകൃതി തത്വം, അറിവിന്റെ സ്വഭാവം, അതിന്റെ മൂലം, അവസാനം എന്നിവയെക്കുറിച്ചുള്ള പൂർണ്ണമായ വ്യക്തമായ വ്യാഖ്യാനം കരസ്ഥമാക്കി അവയെ ഉൾക്കാഴ്ചയായി ഉയർത്തി ആ ആത്മീയ പ്രകാശത്തിൽ തന്റെ ജീവിതത്തെ നയിച്ച് മറ്റുള്ളവരും തന്റെ മാർഗത്തെ സ്വീകരിക്കുന്ന വിധം ഒരു മഹാനായ ആചാര്യനായി മാറുന്നതാണ് പൂർണ്ണത്വം അല്ലെങ്കിൽ സാക്ഷാത്കാരം നേടുക എന്നതിന്റെ അർത്ഥം. ഗുരു വേദാദ്രി മഹർഷി വിഭാവന ചെയ്തിട്ടുള്ള ജീവിത തത്വശാസ്ത്രം അനുസരിച്ച് ഈ ലോകത്ത് ജനിച്ച ഓരോ മനുഷ്യനും ജീവിക്കാൻ അവകാശമുണ്ട്. ഓരോ മനുഷ്യനും സമ്പാദിക്കാൻ, സംരക്ഷിക്കാൻ, ചെലവഴിക്കാൻ, മറ്റുള്ളവരെ സഹായിക്കാൻ, അറിവിലുയരാൻ, പൂർണ്ണത്വം പ്രാപിക്കാൻ ഇവയ്ക്കെല്ലാം സ്വാതന്ത്ര്യം ലഭിക്കണം. ഈ സ്വാതന്ത്ര്യത്തെ മറ്റുള്ളവർ തടസ്സപ്പെടുത്താതെയും അപഹരിക്കാതെയും രാഷ്ട്രീയ നിയമങ്ങളിലൂടെ സമൂഹം സംരക്ഷണം നൽകുന്നു. ഓരോ വ്യക്തിക്കും വിദ്യാഭ്യാസം നൽകി അവന്റെ നിലനിൽപ്പിനും വളർച്ചയ്ക്കും ഉയർന്ന നിലവാരത്തിൽ ജീവിക്കുന്നതിനും സഹായിക്കുന്ന സമൂഹത്തിന് നാം പ്രത്യുപകാരമായി അറിവ് കൊണ്ടും ശക്തി കൊണ്ടും സഹായിക്കേണ്ടത് നാം ഓരോരുത്തരുടെയും കർത്തവ്യമാണ്. ഇപ്രകാരം നാം സ്വീകരിച്ച ബാധ്യതയെ അറിഞ്ഞ് പ്രവർത്തിക്കുന്നതാണ് നിഷ്കാമകർമ്മം.
അതുകൊണ്ട് ആവശ്യങ്ങൾ 3, സംരക്ഷണങ്ങൾ 3, ധാർമ്മിക മൂല്യങ്ങൾ 3, ജ്ഞാനനിലകൾ 3, ഈ 12 തത്വങ്ങളെയും ശരിയായി മനസ്സിലാക്കിയാൽ അറിവ്, ആരോഗ്യം, സാമ്പത്തികം, വിജ്ഞാനം മുതലായ എല്ലാ വിഷയങ്ങൾക്കും ശരിയായ വിശകലനം ലഭിക്കുകയും എല്ലാ ജ്ഞാനത്തിന്റെയും താക്കോലായി ജീവിത തത്വശാസ്ത്രം മാറുകയും ചെയ്യും. ആത്മീയതയിൽ മനസ്സിനെ വഴിതെളിച്ച് അന്ധകാരമകന്ന് പ്രകാശം പരന്ന് മൂലതത്വമറിഞ്ഞ് എന്നും സാത്വിക നിലയിലിരുന്ന് ഈ 12 തത്വങ്ങളിൽ നിന്ന് ലഭിച്ച ജ്ഞാനം സഹായകമാകട്ടെ. അതിനായി നടത്തിയ എന്റെ ഈ ശ്രമത്തിൽ വന്നിട്ടുള്ള അപാകതകൾ അറിവ് സമ്പാദനത്തിലും വിശകലനത്തിലും ഉണ്ടായിട്ടുള്ള പോരായ്മകൾ മാത്രമാണെന്ന് പറഞ്ഞുകൊണ്ട് കൂട്ടിച്ചേർക്കലുകൾക്കും സംശയ നിവാരണത്തിനുമായി എന്റെ പ്രിയ ഗുരുക്കന്മാർക്ക് മുമ്പിൽ സമർപ്പിക്കുന്നു. ഇങ്ങനെ ഒരു വിഷയം അവതരിപ്പിക്കാൻ എനിക്ക് അവസരം തന്ന നമ്മുടെ ESDC ഭാരവാഹികൾക്കും എന്റെ എല്ലാ ഗുരുക്കന്മാർക്കും നന്ദി പറഞ്ഞുകൊണ്ട് வாழ்க വളമുടൻ.